നമസ്കാരം. കന്യാകുമാരി ലോക്സഭാ മണ്ഡലം മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത് കേരളത്തിനോട് ചേർന്ന് നിൽക്കുന്നു. അത് കേരളത്തിലുള്ള ഒരു മണ്ഡലമാണെന്നുള്ള ഒരു കരുതലും നമുക്കുണ്ട്. ഇക്കുറി കന്യാകുമാരിയിൽ കടുത്ത മത്സരത്തിനൊരുങ്ങിയിരിക്കുകയാണ്. അവിടെ BJPയുടെ മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ പൊന്നാർ എന്ന പൊൻ രാധാകൃഷ്ണനെ നിലവിലെ MP-യും ചലച്ചിത്ര നടനുമായ വിജയ് വസന്തും NDA സഖ്യത്തിൽ പൊന്നാറും ഇന്ത്യ സഖ്യത്തിൽ വിജയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. തമിഴ്നാട് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമാണ് വിജയ് വസന്ത്. മുൻ MP-യും പരേതനായ വ്യവസായിയുമായ വസന്തകുമാറിൻ്റെ മകനാണ് വിജയ്. കന്യാകുമാരി മണ്ഡലത്തിൽ 2021 ഉപതെരഞ്ഞെടുപ്പിൽ പൊൻ രാധാകൃഷ്ണനെ 1,34,000 വോട്ടിന് തോൽപ്പിച്ചാണ് വിജയ് വസന്ത് ലോക്സഭയിലെത്തിയത്. തൻ്റെ കന്നി മത്സരത്തിൽ തന്നെ പരിചയസമ്പന്നനായ പൊൻ രാധാകൃഷ്ണനെ തോൽപ്പിക്കുകയായിരുന്നു. 2019 പൊൻ രാധാകൃഷ്ണനെ തോൽപ്പിച്ച വസന്തകുമാറിൻ്റെ മരണത്തോടെയാണ് 2021 ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പിതാവിനോടും പുത്രനോടും തോൽവി ഏറ്റുവാങ്ങിയ റെക്കോർഡുണ്ട് പൊൻ രാധാകൃഷ്ണന്. വിജയിലൂടെ MP സ്ഥാനം നിലനിർത്താനാണ് കോൺഗ്രസിന്റെ ശ്രമം. പൊന്നാർ വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാക്കും എന്നാണ് BJPയുടെ പ്രചാരണം. മത്സ്യത്തൊഴിലാളി നേതാവ് പസിലിയാൻ നസ്രേത്ത്, ADMK Maria Jennifer, Naam Tamilar party എന്നിവരാണ് മറ്റ് സ്ഥാനാർത്ഥികൾ. NDA India സഖ്യം സ്ഥാനാർത്ഥികൾ തമ്മിലാണ് കടുത്ത മത്സരം. പൊന്നാറിനെ സംബന്ധിച്ചിടത്തോളം ഇത് 10ാം അംഗമാണ്. 72-കാരനായ പൊൻ രാധാകൃഷ്ണൻ അവിവാഹിതനാണ്. 1993 കന്യാകുമാരി ജില്ലാ BJP പ്രസിഡന്റായിരുന്നു. 2 തവണ സംസ്ഥാന അധ്യക്ഷനായി. 10ാം തവണയാണ് പൊന്നാർ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. ആദ്യ മത്സരം 1991. അന്ന് നാഗർകോവിൽ ലോക്സഭാ മണ്ഡലമായിരുന്നു. അവിടെ 5 തവണ മത്സരിച്ചതിൽ 99 മാത്രം ജയിച്ചു. 2009 കന്യാകുമാരി മണ്ഡലമായത് മുതൽ 4 തവണ മത്സരിച്ചു. 2014 മാത്രമാണ് ജയിച്ചത്. വാജ്പേയി, മോദി മന്ത്രിസഭകളിൽ അംഗമായി. 20-ലേറെ സിനിമകളിൽ അഭിനയിച്ച വിജയ് വസന്ത് പിതാവായ വസന്തകുമാറിൻ്റെ മരണത്തിന് ശേഷം 2021 രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. കന്നി മത്സരത്തിൽ പൊൻ രാധാകൃഷ്ണനെ തോൽപ്പിച്ച് കന്യാകുമാരി MP ആയി. പിതാവ് വസന്തകുമാർ 1978 സ്ഥാപിച്ച വസന്ത് ആൻഡ് കമ്പനി MD ആണ് വിജയ്. തമിഴ്നാട്ടിലെ പ്രശസ്ത ഇലക്ട്രോണിക് ഗൃഹോപകരണ വ്യാപാര ശൃംഖലയാണിത്. 96 ഷോറൂമുകൾ, 5000 കോടി വാർഷിക വിറ്റുവരവ്.